For the പീപ്പിളിലേക്ക് സ്വാഗതം. രാജ്യത്ത് ക്യാൻസർ രോഗം കൂടുതലായി കാണപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. രാജ്യശരാശരിയേക്കാൾ ഉയർന്ന തോതിലാണ് ഇവിടെ രോഗം കാണപ്പെടുന്നത്. ക്യാൻസർ കേരളത്തിൽ വലിയൊരു പൊതുജനാരോഗ്യ പ്രശ്നമായി മാറുകയാണ്. കേരളത്തിൽ ഒരു വർഷം അൻപതിനായിരം പേരിൽ ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുന്നു. ജീവിതശൈലീ രോഗം എന്ന നിലയിലാണ് ക്യാൻസറിനെ ഇപ്പോൾ പരിഗണിക്കുന്നത്. ഇതിനർത്ഥം ക്യാൻസറിനെ അകറ്റാനും പ്രതിരോധിക്കാനും വഴികളുണ്ടെന്നാണ്. എന്നാൽ ഇതിൽ നമ്മൾ പരാജയപ്പെടുന്നതിൻ്റെ തെളിവാണ് കൂടി വരുന്ന രോഗികളുടെ എണ്ണം.
കേരളത്തിൽ ഇന്ന് ക്യാൻസർ ഒരു വലിയ പൊതുജനാരോഗ്യ പ്രശ്നമായി മാറുകയാണ്. അത് ലോകത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഇപ്പം അത് കഴിഞ്ഞ ഒരു നൂറ് വർഷങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഇരുന്നൂറ് വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പുരോഗതികളുണ്ട്. വ്യാവസായികമായിട്ടുള്ള വളർച്ചയും അതോടൊപ്പം തന്നെ തൊഴിൽ പുതിയ തൊഴിൽ മേഖലകളിലേക്ക് ജനങ്ങൾ കടക്കുന്നു. ആരോഗ്യരംഗത്തുണ്ടായ ഒരുപാട് മാറ്റങ്ങൾ അത് ആയുർദൈർഘ്യം കൂട്ടുകയാണ്. അപ്പം ആളുകളുടെ ആയുർദൈർഘ്യം കൂടുന്നത് നമുക്കറിയാം, ശരീരത്തിലുണ്ടാകുന്ന സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ് കോശ വിഭജനം എന്ന് പറയുന്നത്. അനിയന്ത്രിതമായ കോശ വിഭജനമാണ് ക്യാൻസറിലേക്ക് നയിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ കാലം ജീവിക്കുമ്പോൾ കോശ വിഭജനം കൂടുന്നു. ആ കൂടുതൽ തവണ കോശ വിഭജനം നടക്കുമ്പോൾ അതിൽ ക്യാൻസറായിട്ടുള്ള കോശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പണ്ട് ക്യാൻസർ ഉണ്ടായിരുന്നില്ല, ഇപ്പം ക്യാൻസർ ഉണ്ടായിരുന്നു എന്ന് ആളുകൾ പറയുമ്പോൾ, പണ്ട് ആളുകൾ നാൽപ്പത് വയസ്സിൽ കേരളത്തിൽ സ്വാതന്ത്ര്യ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് കേരളത്തിൻ്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് അൻപതിനടുപ്പിച്ച് നിന്ന, നാൽപ്പത് അമ്പതിനടുത്ത് നിന്ന, ഇന്ത്യയിൽ ഈ പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും വളരെ കുറഞ്ഞ ആയുർദൈർഘ്യമാണ്. കേരളത്തിൽ ഇന്ന് ആയുർദൈർഘ്യം കൂടിയിരിക്കുന്നു, അറുപത്തഞ്ചിനും എഴുപതിനും അടുപ്പിച്ചെത്തിയിരിക്കുന്നു. അപ്പോൾ അത് ഈ ആയുർദൈർഘ്യം കൂടിയത് തീർച്ചയായിട്ടും ആളുകൾ കൂടുതൽ കാലം ജീവിക്കുമ്പോൾ കൂടുതൽ ക്യാൻസർ ഉള്ള സാധ്യത, അവർക്ക് ജീവിത കാലയളവിൽ ക്യാൻസർ ഉണ്ടാകുന്ന സാധ്യത കൂടുകയാണ്. അത് ലോകത്ത് എല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ക്യാൻസറിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ, അതിൽ പല ഏജ് എന്ന് പറയുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു ഘടകമല്ല, പ്രായം നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ നമുക്ക് നിയന്ത്രിക്കാൻ കഴി കഴിയുന്ന പല ഘടകങ്ങളും ക്യാൻസറിലേക്ക് നയിക്കുന്നുണ്ട്. അത്തരം ഘടകങ്ങൾ നമ്മൾ ഓൾറെഡി പലതും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഘടകങ്ങളെ ഒന്നുകിൽ അകറ്റി നിർത്താനോ അല്ലെങ്കിൽ അതിൽ പരമാവധി സൂക്ഷ്മത പാലിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ ക്യാൻസറിൻ്റെ ഈ ഒരു ബാധ്യത കുറയ്ക്കാൻ കഴിയും.
സംസ്ഥാനമാകമാനം ഏതാണ്ട് അമ്പതിനായിരം പേർക്ക് എല്ലാ വർഷവും പുതുതായിട്ട് ക്യാൻസർ വരുന്നുണ്ട്. അത് പലതരത്തിലുള്ള ക്യാൻസറുകളാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഏഴായിരം പേർക്ക് ഏഴായിരത്തിലധികം പേർക്ക് സ്തനാർബുദം എല്ലാ വർഷവും വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കണക്ക് വെച്ച് കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസറുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ ഒരു ക്യാൻസർ കൂടി വരുന്നു എന്നുള്ള ഒരു ഭയത്തിന് ഒരു കാരണമുണ്ടെന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു.
ഡൽഹിയിൽ നടന്ന ആദ്യ ഇന്ത്യൻ ക്യാൻസർ കോൺഗ്രസിൽ അവതരിപ്പിച്ച കണക്കുകൾ രാജ്യത്തെ ക്യാൻസർ വ്യാപനത്തെക്കുറിച്ച് സൂചനകൾ തരുന്നു. ഇന്ത്യയിൽ പുരുഷന്മാരിൽ ഒരു ലക്ഷം ആളുകളിൽ നൂറ്റിയാറ് മുതൽ നൂറ്റി മുപ്പത് വരെയാണ് ക്യാൻസറിന്റെ തോത്. സ്ത്രീകളിൽ നൂറ് മുതൽ നൂറ്റി നാൽപ്പത് വരെയുമാണ് തോത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും ക്യാൻസർ രോഗികളുടെ എണ്ണത്തിൽ ഏഴിരട്ടി വർധനയുണ്ടാകും എന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
പ്രൊജക്റ്റഡ് കണക്കനുസരിച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു നാലോ അഞ്ചോ പേരിൽ രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും നാലോ അഞ്ചോ പേരിൽ ഒരാൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലേക്കാണ് കണക്കുകൾ സൂക്ഷിക്കുന്നത് സൂചിപ്പിക്കുന്നത്.
കേരളത്തിൽ ഇപ്പോഴുള്ളൊരു കണക്ക് പ്രകാരം പ്രതിവർഷം ഏതാണ്ട് അൻപതിനായിരത്തിലധികം പുതിയ ക്യാൻസറുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. നിലവിൽ ഏതാണ്ട് രണ്ട് മുതൽ മൂന്ന് ലക്ഷം വരെ ക്യാൻസർ കേരളത്തിലുണ്ട് എന്നാണ് അനുമാനിക്കുന്നത്. പക്ഷേ ഇത് തന്നെ ഒരു അണ്ടർ റിപ്പോർട്ടിംഗ് ആണ്. കാരണം യഥാർത്ഥ കണക്കുകൾ ഇന്നും നമുക്ക് വ്യക്തമല്ല. യഥാർത്ഥ കണക്കുകൾ പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള മെക്കാനിസവും നമുക്കിന്നില്ല. അപ്പം നിലവിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിലും അധികം പേർക്ക് ഒരുപക്ഷെ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
സ്വാഭാവികമായിട്ടും ക്യാൻസറുകൾ കൂടുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ കൂടുതൽ കാലം ജീവിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് നമ്മൾ നാൽപ്പത് വയസ്സിൽ മരിക്കുന്നു. അപ്പോൾ അമ്പത് വയസ്സിന് ശേഷം വരുന്ന പല ക്യാൻസറുകളും പണ്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് അൻപതിന് വയസ്സിന് മുകളിൽ ആളുകൾ വിരളമായിട്ടേ ജീവിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ആളുകൾ അൻപതും അറുപതും എഴുപതും എൺപതും തൊണ്ണൂറും വയസ്സ് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ക്യാൻസർ ആ ജീവിതകാലത്തിൽ ഉണ്ടാകാനുള്ള ക്യാൻസറുകൾ കൂടുന്നു. നമ്മൾ ആ ക്യാൻസറുകൾ കാണുന്നു.
തിരുവനന്തപുരം ജില്ലയിൽ റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ജനസംഖ്യാധിഷ്ഠിത ക്യാൻസർ രജിസ്ട്രി പ്രകാരം കേരളത്തിൽ ക്യാൻസർ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. ലക്ഷത്തിൽ നൂറ്റി അൻപത് പേരിൽ ക്യാൻസർ കാണപ്പെടുന്നതായി പഠനം പറയുന്നു. കേരളത്തിലെ ക്യാൻസറിന്റെ വ്യാപനം, സ്വഭാവം, വൈവിധ്യം എന്നിവയിലൊക്കെ രാജ്യത്തെ മറ്റു മേഖലകളുമായി ചില വ്യത്യാസങ്ങളുണ്ട്. കേരളത്തിൽ കുറച്ചു വർഷങ്ങളായി സ്ത്രീകളിൽ ക്യാൻസർ കൂടി വരികയാണ്. പുതിയ പ്രവണതയനുസരിച്ച് കേരളത്തിൽ ചില ക്യാൻസറുകൾ കൂടി വരികയും ചിലത് കുറയുകയും ചെയ്യുന്നുണ്ടെന്നാണ് പഠനങ്ങൾ.
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓൾറെഡി തന്നെ ഒരു വലിയ തോതിൽ ക്യാൻസറുകൾ ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിലും കേരളം അൻപത് വർഷം പിന്നിൽ എന്തായിരുന്നു അതാണ് അവസ്ഥ ഇപ്പോഴും. അപ്പോൾ അവിടൊക്കെ ഇപ്പോഴും ക്യാൻസറുമായി ഡിറ്റക്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയാണ് ആ ഉയർച്ച കാണാൻ പോകുന്നത്. ഇനിയാണ് അവർ കൂടുതൽ, ഇപ്പം പലരും മരിക്കുന്നത് അവിടെ ക്യാൻസർ മൂലമാണ്. പക്ഷെ അത് കണ്ടുപിടിക്കപ്പെടാതെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ ആയുർദൈർഘ്യം കുറവാണ്. അതുകൊണ്ട് ക്യാൻസർ വരുന്നതിന് മുമ്പേ ആളുകൾ മരിച്ചു പോകുന്നുണ്ട്. അത് മാറാൻ തുടങ്ങുകയാണ്. അടുത്തൊരു പത്തിരുപത് വർഷം കൊണ്ട് കേരളത്തിൻ്റെ പോലെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ആയുർദൈർഘ്യം കൂടും. അവിടെ ആധുനിക ഫെസിലിറ്റീസ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ക്യാൻസറുകൾ കണ്ടുപിടിക്കപ്പെടും. അതാണ് അതിൻ്റെ യഥാർത്ഥ ശാസ്ത്രീയമായ ഒരു വശം എന്ന് പറയുന്നത്.
സ്തനാർബുദം, ബ്ലഡ് ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ, ലിംഫോമ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ആമാശയ ക്യാൻസർ, തൈറോയ്ഡ് ക്യാൻസർ, മലാശയ ക്യാൻസർ എന്നിവയാണ് കേരളത്തിൽ പൊതുവെ കൂടി വരുന്ന ക്യാൻസറുകൾ.
വായിലെ വിവിധ ക്യാൻസറുകൾ, ഗർഭാശയ ഗള ക്യാൻസർ എന്നിവയാണ് കുറഞ്ഞുവരുന്ന ക്യാൻസറുകൾ. പുരുഷന്മാരിൽ ബ്ലഡ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, മലാശയ ക്യാൻസർ, തൈറോയിഡ് ക്യാൻസർ, ലിംഫോമ, ശ്വാസകോശ ക്യാൻസർ എന്നിവയെല്ലാം വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. വികസനത്തിന്റെ പാർശ്വഫലമാണോ ക്യാൻസർ? അങ്ങനെ വിലയിരുത്താൻ പല ന്യായങ്ങളുമുണ്ട്. പാശ്ചാത്യ ജീവിത രീതികളോട് അടുത്തു നിൽക്കുന്ന പരിഷ്കാരങ്ങൾ വന്നപ്പോൾ രോഗങ്ങളും വികസിത രാജ്യങ്ങളിലേതിന് സമാനമായി.
നമ്മുടെ ഡെവലപ്മെൻറ്റിൻ്റെയും പുരോഗമനത്തിൻ്റെയും സാമ്പത്തിക സ്ഥിതിയുടെയും ഒക്കെ തന്നെ ഒരു പാർശ്വഫലമാണ് ക്യാൻസറുകൾ കൂടുന്നത്. നമ്മുടെ ജീവിതത്തിലും ലൈഫ് സ്റ്റൈലിലും ഉണ്ടായിട്ടുള്ള ചേഞ്ച്, എൻവയോൺമെൻറ്റിൽ ഉണ്ടായിട്ടുള്ള ചേഞ്ച്, അതൊക്കെയാണ് ഈ കൂടിയ ക്യാൻസറിലേക്ക് ഇപ്പം വഴിതെളിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ക്യാൻസറിൻ്റെ സംഖ്യ വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവായിരുന്നു. എന്നാലിപ്പം നമുക്ക് ആ വിദേശ രാജ്യങ്ങളെ പോലെ തന്നെ ക്യാൻസർ കൂടി വരുന്നുണ്ട്. മാത്രമല്ല ക്യാൻസറുകളുടെ പാറ്റേണും വ്യത്യാസപ്പെട്ട് വരുന്നുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ, സ്തനാർബുദം എന്ന് പറയുന്നത് വളരെയധികം സമ്പന്നതയുള്ള രാജ്യങ്ങളിലുള്ള ക്യാൻസറായിരുന്നു. പക്ഷേ അതിപ്പോൾ നമ്മുടെ നാടും ഏതാണ്ട് പല കാര്യങ്ങളും പുരോഗമിച്ചതോടെ സ്തനാർബുദത്തിൻ്റെ സംഖ്യയും കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ കോളറക്ടൽ ക്യാൻസർ, മലാശയത്തിലും മലദ്വാരത്തിലുണ്ടാകുന്ന ക്യാൻസറുകൾ, അതും നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ അഞ്ച് കണ വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ Thiruvananthapuram B B C R കണക്ക് സൂചിപ്പിക്കുന്നത് കോളറക്ടൽ ക്യാൻസറിൻ്റെ സംഖ്യ ഏതാണ്ട് അമ്പത് ശതമാനം കൂടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ നമ്മുടെ ഈ എൻവയോൺമെൻറ്റിലുള്ള ചേഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്നിവ കൊണ്ടുള്ള ഉള്ളതാണ്. അപ്പോൾ അത് എങ്ങനെ കുറയ്ക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചും ശക്തമായ അവബോധം വഴിയും നമ്മുടെ ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ഉണ്ടാവുന്ന ചില നല്ല മാറ്റങ്ങൾ വഴിയും ഒരു പക്ഷേ ഒരു പരിധിവരെ ക്യാൻസറുകൾ കുറയ്ക്കാൻ കഴിയും.
പല യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് ഒരു പത്ത് മുപ്പത് വർഷം മുമ്പിലാണ്, നമുക്കും പത്ത് മുപ്പത് വർഷം മുമ്പിലാണ്, പ്രത്യേകിച്ചും കേരളത്തിൻ്റെയുമായിട്ട് കണക്കാക്കുമ്പോൾ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടുള്ളൊരു മാറ്റം ഈ രാജ്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ആ മാറ്റങ്ങളിൽ നിന്നും നമ്മളെന്ത് പഠിക്കുന്നു എന്നതിലാണ് കാര്യം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു പത്ത് മുപ്പത് വർഷം നമുക്ക് കട്ട് ഷോർട്ട് ചെയ്ത് നമുക്ക് ഇപ്പോഴേ നമ്മുടെ നിരത്തുകൾ ആളുകൾക്ക് സൈക്കിൾ ഉപയോഗിക്കാൻ പറ്റുന്നതാക്കാം, നമ്മുടെ ആഹാരശീലങ്ങളിൽ നമുക്ക് ക്രമീകരണം കൊണ്ടുവരാം, പച്ചക്കറികളുടെ ഉൽപ്പന്നത്തിൽ നമുക്ക് വിഷം കുറയ്ക്കാം, ആളുകൾ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടുള്ള നടപടികൾ ആളുകളും ഗവൺമെൻറ്റുകൾക്കും സ്വീകരിക്കാം. ഇപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ചിന്തിക്കേണ്ടത്.
പുകയില ഉപയോഗം, മദ്യപാനം തുടങ്ങി ആരോഗ്യത്തിന് ഹാനികരമായ ശീലങ്ങൾ, തെറ്റായ ഭക്ഷണരീതികൾ, വ്യായാമരഹിത ജീവിതം എന്നിവയൊക്കെ ക്യാൻസർ ഉണ്ടാക്കുന്നതിൽ പങ്കുവഹിക്കുന്നു. ചിലതരം കീടനാശിനികളുടെ ഉപയോഗം, റേഡിയേഷൻ, രാസവസ്തുക്കൾ എന്നിവയും ക്യാൻസറിന് കാരണമാകുന്നുണ്ട്.
ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ ആളുകളുടെ മനസ്സിലൊരു ഭയമുണ്ട്. അപ്പോൾ നമ്മൾ ബോധവൽക്കരണ പരിപാടിയോടൊപ്പം തന്നെ നമ്മളൊരു സ്ക്രീനിങ് ക്യാമ്പ് നടത്തുമ്പോൾ പലപ്പോഴും ആളുകൾ അവിടെ വരാൻ മടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്തെ കടലോര മേഖലകൾ നടത്തിയ ക്യാമ്പിലും വായുടെ ക്യാൻസറുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പ് നടത്തിയപ്പോഴും അവിടെ അവിടെ പുരുഷന്മാർ വരുന്നത് കുറവാണ്. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ ക്യാ വായിലെ ക്യാൻസറിന് സാധ്യതയുള്ളത്. പക്ഷേ അവർ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജോലി കാരണം അവർ വരാതെ മാറി നിൽക്കുന്നു എന്നുള്ളത് അത് നമുക്ക് ഒന്ന് ക്യാൻസറിനോടുള്ള ഒരു ഒരു ഭയമോ അല്ലെങ്കിൽ ഒരു ഒരു പേടിയോ ഒക്കെ ഉണ്ടാവാം. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ കൂട്ടായ ഒരു ഒരു പരിപാടി, അതായത് ഇപ്പം റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ മുതലായ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടുള്ള അസോസിയേഷനുകൾ, ഇവരൊക്കെ ഒരുമിച്ച് ശ്രമിച്ചാൽ മാത്രമേ തീർച്ചയായിട്ടും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് പൂർണ്ണമായിട്ടും ഇത്തരം കാര്യങ്ങളെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്.
അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, ക്യാൻസർ എങ്ങനെ വരാതിരിക്കാം. രണ്ട്, വന്നാൽ എന്താണ് ചെയ്യേണ്ടത്. വരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മാതിരി അൻപത് ശതമാനത്തിലധികം ക്യാൻസർ നമുക്ക് പൂർണ്ണമായി പ്രതിരോധിക്കാൻ സാധിക്കും. അതിൽ തന്നെ പ്രതിരോധ മാർഗങ്ങളിൽ തന്നെ അൻപത് ശതമാനത്തിലധികം പ്രസക്തിയുള്ളത് ഒരൊറ്റ കാര്യത്തിനാണ്, അത് പുകയില നിയന്ത്രണമാണ്. കാരണം നമുക്ക് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ തിരുവനന്തപുരം ആർ സി സിയിലോ അല്ലെങ്കിൽ ക്യാൻസ് മലബാർ ക്യാൻസർ സെൻ്ററിലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പടി ചവിട്ടുന്നതിൽ അൻപത് ശതമാനത്തിലധികം പേർ പുകയില കാരണം മാത്രമാണ് അവിടെ ചെന്ന് ചെന്ന് എത്തി എത്തുന്നത്. അതുകൊണ്ട് I M A ആവശ്യപ്പെടുന്നത് ക്യാൻസർ വിൽക്കാൻ പാടില്ല. നമുക്ക് എല്ലാ കടകളിൽ നിന്ന് ഇന്ന് ക്യാൻസർ വാങ്ങിക്കാൻ സാധിക്കുന്നുണ്ട്. അത് ക്യാൻസർ പൂർണ്ണമായി തന്നെ നിരോ പിന്നെ വിൽക്കുന്നൊരവസ്ഥ, അത് ക്യാൻസർ വിൽക്കുകയല്ലേ, പുകയിലയുടെ ഏതുൽപ്പന്നം വിറ്റാലും. അപ്പോൾ പുകയില പൂർണ്ണമായി വർജിക്കാൻ, ഏത് രൂപത്തിലുമുള്ള പുകയില പൂർണ്ണമായി വർജിക്കാൻ സമൂഹം തയ്യാറാകണം. ഇത് അവർ അവർക്കും അവരുടെ കുടുംബത്തിനോടും അവരുടെ സമൂഹത്തിനോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഒരു ഒരു എന്താണ് ഒരു കടപ്പാടാണ്. രണ്ടാമത് ചെയ്യേണ്ടത് ഭക്ഷണ ക്രമീകരണം, വ്യായാമമാണ്. ഭക്ഷണത്തിൽ തന്നെ രണ്ട് രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മുടെ ഭക്ഷണം ഊർജത്തിൻ്റെ അളവുകോലിൽ നിന്ന്, മാനദണ്ഡത്തിൽ നിന്ന് സുരക്ഷിതമായിരിക്കണം. അമിതമായ ഊർജം കഴിക്കാൻ പാടില്ല. നമുക്ക് ഒരുപാട് പിന്നെ പിന്നെ കൊഴുപ്പും മധുരവും ഒക്കെ കഴിച്ച് തടി കൂട്ടുന്നത് തീർച്ചയായിട്ടും അപകട സാധ്യത കൂട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മിതമായി ഭക്ഷണം കഴിക്കാൻ നാം ശീലിക്കണം.
പുകയില ക്യാൻസറിന് കാരണമാകും, പുകയില ആരോഗ്യത്തിന് ഹാനികരമാണ്, ശ്വാസകോശ സ്പോഞ്ച് പോലെയാണെന്നുള്ളത് തമാശ പോലെ വരെ കാണുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ വിചാരിക്കുന്നു ഇപ്പോൾ ബീഡി ഇവിടെയില്ല. പക്ഷേ ഒരു ശരിക്കും നമ്മളുടെ നേരിട്ടുള്ള ഡാറ്റ വെച്ച് പറയുകയാണ്, നമ്മൾ പൊതുവിൽ ഒരു സാധാരണ ഒരു ബീഡിയുടെ ബ്രാൻഡുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. നിസാരമെന്ന് കരുതുന്ന ആ ബീഡിയുടെ തിരുവനന്തപുരത്തെ ഡിസ്ട്രിബ്യൂട്ടറോട് ഞാൻ നേരിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആ ബീഡിയുടെ മാത്രം വാർഷിക വിറ്റുവരവെന്ന് പറയുന്നത് നാല് കോടി രൂപയാണ്. അപ്പോൾ ഇവിടെ ബീഡിയും ഉണ്ട്, സിഗരറ്റും ഉണ്ട്, പുകയില പുകവലി ധാരാളമുണ്ട്. ഇനി പുകയില ക്യാൻസർ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്റർ ഉൾപ്പെടെ ഇന്ത്യയിലെ ഏതു ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിലും ചികിത്സയ്ക്ക് എത്തിച്ചേരുന്ന ക്യാൻസർ രോഗികളുടെ നാ നൂറ് പേരിൽ നാൽപ്പത് ശതമാനം പേരും ക്യാൻസർ വരാൻ ഒരു കാരണമേ ഉള്ളൂ, ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് പുകയിലയാണ്.
കീടനാശിനികളും മറ്റു രാസവസ്തുക്കളും കലർന്ന പഴങ്ങളും പച്ചക്കറികളും ഭക്ഷ്യവസ്തുക്കളും കൊഴുപ്പ് കൂടിയതും നാരു കുറഞ്ഞതുമായ ഭക്ഷണങ്ങൾ, ബീഫ് പോലുള്ള ചുവന്ന മാംസം, ഉണക്ക മത്സ്യം, അച്ചാറുകൾ, ഉപ്പ് തുടങ്ങിയവയെല്ലാം ക്യാൻസറിന് കാരണമാകുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ.
കീടനാശിനികളുടെ ഉപയോഗം തീർച്ചയായിട്ടും ക്യാൻസർ വർദ്ധിപ്പിക്കും. അതിന് കൂടുതൽ തെളിവുകൾ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമൊന്നുമില്ല, അത് അങ്ങനെ തന്നെയാണ്. രണ്ട്, ഇത്തരം ഇത്തരം സാഹചര്യങ്ങൾ നമുക്ക് നേരിടാൻ കഴിയുന്നത് ഒന്ന്, നമ്മൾ സ്വയം ഇത്തരം കാര്യങ്ങൾ പര്യാപ്തമാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനിപ്പം ഹോംസ്റ്റെഡ് ഫാമിംഗ്, വീട് കേന്ദ്രീകരിച്ചിട്ടുള്ള കൃഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. ഞങ്ങളൊക്കെ അതിൽ ഇൻവോൾവ് ആയിരുന്നു. ഡോക്ടർമാർ താമസിക്കുന്നിടത്തൊക്കെ പലയിടത്തും ഇപ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് വഴി കൂടുതൽ സ്വയം പര്യാപ്തമാകാൻ, പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തമാകാൻ കഴിയുക എന്നുള്ളതാണ് ഇത്തരം ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്നത്. രണ്ട്, ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജീസ് ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറികൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചാലും അത് സേഫ് ആക്കാനുള്ള ഒരുപാട് മാർഗ്ഗങ്ങൾ ഇപ്പോൾ കാർഷിക സർവകലാശാലയുടെ ഉൾപ്പെടെ നേതൃത്വം നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ കഴിയുന്നിടത്തോളം കീടനാശിനി പ്രയോഗങ്ങളും ഒക്കെ ഇല്ലാത്ത, വിഷാംശങ്ങൾ കഴിയുന്നതും കുറവുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കണം. പഴമാണെങ്കിൽ തോടുള്ള പഴങ്ങൾ, തോട് നീക്കി ഉപയോഗിക്കുന്ന പഴങ്ങൾ, അങ്ങനെയുള്ളവ ഇത് ചെയ്യണം. ഭക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരും സമൂഹത്തിനോട് ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ട്. അപ്പോൾ എങ്ങനെയും ലാഭമുണ്ടാക്കുക എന്നുള്ളതുപരി എങ്ങനെയും സുരക്ഷിതമായ ഭക്ഷണം നൽകുക എന്നതുകൂടി അവർ ശ്രദ്ധിക്കണം.
പലപ്പോഴും ഈ സംഭവിക്കുന്നത് ഈ പച്ചക്കറി ഉണ്ടാക്കുന്നവരോ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളോ ഇതിൻ്റെ വിപത്തിനെക്കുറിച്ച് ബോധവാന്മാരല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കച്ചവടക്കാരനും അല്ലെങ്കിൽ ഒരു കർഷകനും ഒരിക്കലും ആൾക്കാർക്ക് ദോഷമുണ്ടാകുമെന്ന് കരുതി ഇത് ചെയ്യുന്നതല്ല. അതുകൊണ്ട് പക്ഷേ അതേസമയം അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അവരെ പറഞ്ഞ് ബോധ്യവാന്മാരാക്കുക, അതുപോലെ തന്നെ ടൈറ്റായിട്ടുള്ള റെഗുലേഷൻസ് കൊണ്ടുവരിക എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നു ജനങ്ങൾക്കും ഡോക്ടർമാർക്കും പിന്നെ ടി വി മാധ്യമങ്ങൾക്കും ഒക്കെ വളരെയധികം പങ്കുകൂടെ ചെയ്യാൻ കഴിയും.